എമ്പുരാൻ വിവാദങ്ങളിൽ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് റാപ്പർ വേടൻ. അടുത്തിടെ നടന്ന ഒരു സ്റ്റേജ് പരിപാടിയിൽ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വേടൻ സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്.
സിനിമ ചെയ്തതിനൊക്കെ ഇഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണ്. നമ്മളെ കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നുള്ളൂ. പ്ലീസ്, കാരണം നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണും പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ? എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ഭയങ്കര അറിബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ളോ.
സിനിമ ചെയ്തതിനൊക്കെ ഇഡി റെയ്ഡിന് വരുന്ന കാലഘട്ടമാണിത്. കാരണവന്മാരെല്ലാം വിഡ്ഢിത്തം കാണിച്ചു നടക്കുകയാണെന്നും പുതുതലമുറയിൽ മാത്രമാണ് വിശ്വാസമെന്നുമാണ് വേടൻ പറയുന്നത്. കോളേജിൽ പോകുന്ന കുട്ടികളാണ് നിങ്ങൾ, പൊളിറ്റിക്കലി അറിവുള്ള കുട്ടികളായി വളർന്നോളൂ, കാരണം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി. കാരണവന്മാരൊക്കെ മണ്ടത്തരം കാണിച്ചു നടക്കുകയാണ്. ദിവസവുമുള്ള വാർത്തകൾ വായിക്കുന്നില്ലേ? വളരെ ബോറായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നിങ്ങളിൽ മാത്രമേ ഇനി പ്രതീക്ഷയുള്ളൂ എന്നുമാണ് വേടൻ പറയുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളിലെ ചില പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ ED പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും നോട്ടീസ് അയക്കുകയും നിർമ്മാണ പങ്കാളിയായ ഗോകുലം ഗോപാലന്റെ വീട്ടിലും ഓഫീസുകളിലും ED raid നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് വിമർശനമായി വേടൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.